ഹലോ, വലിയ നോമ്പിലെ പാതി നോമ്പ് ദിവസം നമ്മൾ തൃശ്ശൂർക്കാർ വീട്ടിൽ തയ്യാറാക്കുന്ന ഒരു സ്പെഷ്യൽ വിഭവമാണ് Indariappam. നമുക്ക് ഇണ്ടേറിയപ്പത്തിൻ്റെ റെസിപ്പി നോക്കാം. Indariappam തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് ഉഴുന്ന് നന്നായി കഴുകി വൃത്തിയാക്കി സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഉഴുന്ന് സോക്കായി വരുന്ന നേരം കൊണ്ട് തന്നെ നമുക്ക് ഇതിലേക്കുള്ള മറ്റ് ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കാം. ഇണ്ടേറിയപ്പത്തിനുള്ള അരപ്പ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ അര കപ്പ് തേങ്ങയിലേക്ക് ഒരു ടീസ്പൂൺ ജീരകവും രണ്ട് മൂന്ന് വെളുത്തുള്ളിയും അല്പം മഞ്ഞളും ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇണ്ടേറിയപ്പത്തിൻ്റെ മാവിലേക്ക് വറുത്തിടുന്നതിനായിട്ട് ചെറിയുള്ളി സ്ലൈസ് ചെയ്തതും തേങ്ങാക്കൊത്തും കറിവേപ്പിലയും മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കുറച്ച് അധികം വേണം. ഇണ്ടേറിയപ്പത്തിൻ്റെ മാവ് തയ്യാറാക്കുമ്പോൾ അരി കുതിർത്ത് അരച്ച് ചേർക്കാം. ഞാനിവിടെ അരിപ്പൊടിയാണ് ചേർക്കുന്നത്. അരിപ്പൊടി ഞാനിവിടെ ഒരു ഗ്ലാസ് മാറ്റി വെച്ചിട്ടുണ്ട്. അല്പം തരിതരിപ്പോടുകൂടി കുറച്ച് വെള്ളം ചേർത്ത് നമുക്ക് തേങ്ങയുടെ കൂട്ട് അരച്ചെടുക്കാം. ഉഴുന്ന് കുതിർത്ത് വെച്ച വെള്ളത്തിൽ തന്നെ ഉഴുന്ന് നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഉഴുന്ന് അരച്ചെടുക്കുമ്പോൾ ഒരുപാട് വെള്ളം ചേർക്കരുത്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ അരച്ചെടുക്കാൻ പാടുള്ളൂ. ഞാൻ അരിപ്പൊടിയും ഈ മിക്സിയുടെ ജാറിൽ തന്നെ ഇട്ട് അല്പം വെള്ളം ചേർത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി ഈ ബാറ്ററിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് ആഡ് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ആവശ്യത്തിന് മാത്രം ആഡ് ചെയ്ത് കൊടുക്കാം. തേങ്ങയുടെ ഈ അരപ്പിൽ കുറേ പേരൊക്കെ ചെറിയുള്ളി ചേർക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. നമ്മൾ വെളുത്തുള്ളിയാണ് ചേർക്കാറ്. എൻ്റെ അമ്മച്ചിയൊക്കെ വെളുത്തുള്ളി ആഡ് ചെയ്തിട്ടാണ് Indariappam ഞങ്ങൾക്ക് തയ്യാറാക്കി തരാറ്. വെളുത്തുള്ളിയുടെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് അത് അവോയ്ഡ് ചെയ്യാം. ബാറ്റർ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പുണ്ടോയെന്ന് നോക്കണം, ഇല്ലെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇണ്ടേറിയപ്പത്തിൻ്റെ മാവ് തയ്യാറാക്കിയ ശേഷം അത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് അപ്പം തന്നെ അപ്പം ചുട്ടെടുക്കാം. ഇനി മാവിലേക്ക് നമുക്ക് ചെറിയുള്ളി സ്ലൈസ് ചെയ്തതും തേങ്ങാക്കൊത്തും കറിവേപ്പിലയും വറുത്ത് ചേർക്കാം. അതിനായിട്ട് വെളിച്ചെണ്ണയിൽ നമുക്ക് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കാം. തേങ്ങാക്കൊത്ത് നമ്മുടെ ഇഷ്ടമുള്ള വലുപ്പമനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. തേങ്ങാക്കൊത്ത് ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അടുത്തായിട്ട് ചെറിയുള്ളി സ്ലൈസ് ചെയ്തതും നമുക്ക് വറുത്തെടുക്കാം. ചെറിയുള്ളിയും ഒരു ലൈറ്റ് ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് ധാരാളം കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. ചെറിയുള്ളിയും കറിവേപ്പിലയും മൊരിഞ്ഞു വരുമ്പോൾ അത് നമുക്കതിൽ നിന്ന് കോരി മാറ്റി വെക്കാം. കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. വറുത്ത് കോരി മാറ്റി വെച്ച തേങ്ങാക്കൊത്തും ചെറിയുള്ളിയും കറിവേപ്പിലയും നമുക്ക് ഈ ബാറ്ററിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് തേങ്ങാക്കൊത്തും ഉള്ളി വറുത്തതും കറിവേപ്പിലയും ഒന്ന് മാറ്റി വെക്കണം. നമുക്ക് അപ്പം ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ മേലെ ഒന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട്.
എല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി Indariappam ഉണ്ടാക്കാൻ തുടങ്ങാം. സാധാരണ ഉരുളിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടാണ് ഈ അപ്പം ചുട്ടെടുക്കാറ്. ഞാനിവിടെ കാസ്റ്റ് അയണിൻ്റെ പാനിലാണ് തയ്യാറാക്കുന്നത്. നന്നായി ചൂടായതിന് ശേഷം അല്പം വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. ചൂടായി വന്നതിന് ശേഷം നമ്മുടെ മാവ് അല്പം കനത്തിൽ തന്നെ ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിച്ചതിന് ശേഷം അതിന് മുകളിലേക്കായിട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച തേങ്ങാക്കൊത്തും ചെറിയുള്ളിയും കറിവേപ്പിലയും അല്പം ഇട്ട് കൊടുക്കാം. മേലെ വീണ്ടും അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. രണ്ട് മിനിറ്റ് മൂടി വെക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് തുറന്ന് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇത് മൂടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ സൈഡൊന്ന് മൊരിഞ്ഞ് വന്നാൽ നമുക്കിത് എടുക്കാം. ഇതേ മാവ് ഉപയോഗിച്ച് തന്നെ കേക്ക് ടിന്നിലോ അല്ലെങ്കിൽ മറ്റ് പാത്രങ്ങളിലോ ഒഴിച്ച് ആവി കയറ്റി നമുക്ക് Indariappam അങ്ങനെയും കഴിക്കാം. പക്ഷേ ഇനി ചുട്ടെടുത്ത ഇണ്ടേറിയപ്പത്തിനാണ് ഫാൻസ് കൂടുതൽ. Indariappam കഴിക്കാൻ ഇഷ്ടമുള്ളവരും ഇതുവരെ തയ്യാറാക്കി നോക്കാത്തവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ തൃശ്ശൂർക്കാരുടെ ഈ Indariappam ഉണ്ടാക്കാനായിട്ട് വലിയ ടാസ്ക്കൊന്നുമില്ല. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ബായ്.